ഈ ദൂരപരിധി ലംഘിച്ചുകൊണ്ടുള്ള ബാങ്ക് വിളിയെ വിമർശനാത്മകമായ രീതിയിൽ, വളരെ കടുത്ത രീതിയിൽ തന്നെ വിമർശിക്കുന്നതായി ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ ബാങ്ക് വിളിയിൽ എന്താണ്?
ബാങ്ക് വിളിനെ വിമർശിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് വിശ്വാസികളുടെ മറ്റൊരു നിലപാടാണ്. പക്ഷേ വിശ്വാസികൾക്ക് അറിയില്ല എന്താണ് ഈ ബാങ്ക് വിളിയിലുള്ളതെന്നുള്ളത്. കാരണം അവർ എല്ലാ വിഷയത്തിലുള്ള മാതിരി തന്നെ ഈ അഴകുഴമ്പൻ വിശ്വാസി എന്നാണ് നമ്മൾ പറയുക. അതായത് അവർ കൊണ്ട് നടക്കുന്ന സംഗതിയാണ്, ആ വിശ്വാസങ്ങളാണ് ഇസ്ലാമിലുള്ളതെന്നുള്ള രീതിയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അത് ഇസ്ലാം ഭയങ്കരമായ ഒരു അന്യമത ബഹുമാനം കൊടുക്കുന്ന ഒരു മതമാണ് എന്നുള്ള ഒരു ധാരണ അത് അവർക്കുണ്ട്. മറ്റ് ദേവതകളെയോ ദൈവസങ്കല്പങ്ങളെയോ മതങ്ങളെയോ ഒന്നും അവഹേളിക്കില്ല, അതിനൊന്നും കുറച്ച് കാണില്ല എന്നുള്ള ഒരു വാദമാണ് വിശ്വാസികൾ വെക്കുക. അപ്പൊ ഇതിന് നേർ വിപരീതമാണ് ബാങ്ക് വിളി തന്നെ. അപ്പൊ ഈ ബാങ്ക് വിളിയിലുള്ള വാചകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഇതിൽ ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയുമ്പോൾ ഇതിലെന്താ പറയുന്നത്? അള്ളാഹു അല്ലാതെ ഒരു വേറെ ദൈവം ഇല്ല എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്.